കഴിഞ്ഞ് നമ്മളെ പ്ലേറ്റിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല.
അല്ല, ഞാൻ വിചാരിച്ചില്ലേ കൊറേ ബാക്കി ഉണ്ടാവുന്ന്, നമുക്ക് കുറച്ചേ ബാക്കിയുള്ളൂ.
Hi hi, welcome to our new vlog. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താ സ്പെഷ്യൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക, നമ്മളൊരു ഇതിട്ടിരുന്നല്ലോ, മിനി വ്ളോഗ് ഇട്ടിരുന്ന, അതിൽ കല്ലുമ്മക്കായ ഉണ്ടാക്കുന്നത്. അപ്പൊ കുറെ കൈ വെച്ച് നമ്മളവിടെ കല്ലുമ്മക്കായന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പൊ നമ്മളെ ഹിബ ഇവിടെ കല്ലുമ്മക്കായ ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ആസ് യൂഷ്വൽ റെസിപ്പി ആഷിക്ക് എടുക്കാൻ വരുമ്പോഴേക്ക് ഞാൻ എന്റെ പകുതി പണി കഴിച്ചു.
അതെപ്പോഴും ഉണ്ടാവുന്ന, ഞാൻ പള്ളിയിൽ പോയി വരുമ്പോഴേക്ക് ലേറ്റ് ആയി പോയി. അപ്പൊ നമുക്ക് തന്നെ പറഞ്ഞു കൊടുക്കാം എന്നാല്.
കാത്തിക്കാനൊന്നും എനിക്ക് നേരല്ല.
അതന്നെ, ഒക്കെ സ്പീഡ് സ്പീഡ് അവിടെ.
സ്പീഡ് സ്പീഡാ. ഞാൻ എന്താ പൊടിയൊക്കെ കൊഴിച്ച് വെച്ച്, ഇവിടെ എന്തൊക്കെ പൊടി ഉണ്ടായിനോ ആ പൊടിയൊക്കെ ഞാൻ എടുത്ത് കൊഴിച്ച് കിട്ടോ.
എന്തിനാണ്?
പുട്ടുപൊടി ഉണ്ടായിരുന്നു, പിന്നെ മൂടേരിന്റെ പൊടി ഉണ്ടായിരുന്നു, പത്തിരിപ്പൊടി ഉണ്ടായിരുന്നു. ഇത് മൂന്നും കൂടെ മിക്സ് ആക്കിയിട്ട് ഇപ്പൊ ലാസ്റ്റ് എന്താവുന്നൊന്നും എനിക്കറിയില്ല. ഇതിലൊന്നും നമ്മൾ എന്തിടുന്ന അതിൽ നല്ല കാര്യം ലാസ്റ്റില് ടേസ്റ്റ് ഉണ്ടോ അല്ലേ?
അത് ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അഷിക്ക വീഡിയോ ഇട്ട് അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടോ.
എന്താ?
ടേസ്റ്റ് ഇല്ലാണ്ട് നമ്മൾ ഒരാൾക്ക് റെസിപ്പി പറഞ്ഞു കൊടുത്തിട്ട് രസമില്ലെങ്കിലോ?
ശരിയാണ്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട്
അപ്പൊ പൊടിയൊക്കെ കുഴച്ച് വെച്ച്, അതേപോലെ തന്നെ തേങ്ങ ഞാൻ ഒതുക്കണം എന്നായിരുന്നു വിചാരിച്ചത്, കുറച്ചൊന്ന് അരിഞ്ഞു പോയോന്നൊരു ഡൗട്ട് ഉണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും അടിച്ചടിച്ചടിച്ച്. അപ്പൊ ഇതിലെന്തൊക്കെ അറിയിട്ടത്, ഞാൻ തേങ്ങ, കറിവേപ്പില, ചെറിയുള്ളി, കുറച്ച് മല്ലിച്ചപ്പ്, ചെറിയ ജീരകം ഇച്ചിരി, അതേപോലെ തന്നെ വലിയ ജീരകം.
കടുക്ക ഇവിടെ സെറ്റാക്കി വെച്ചിക്കല്ലേ?
അപ്പൊ കടുക്ക ഞാൻ അവിടെ എറിഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കും. അപ്പൊ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് എന്താ അറിയോ, ഒന്ന് നല്ലോണം കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം.
ഓക്കെ, ഇത് ഇതിലേക്ക് ഇടണല്ലേ?
അപ്പൊ ദാ ഇതിങ്ങനെ നിറയ്ക്കട്ടോ. കുറേ ഇങ്ങനെ നിറയ്ക്കുമ്പോ ഒരു രസം ഉണ്ടാവില്ല. അതിനോണ്ട് കുറച്ച് കുറച്ച് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ കടുക്ക നിറച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാ.
കറി
ഒന്നെങ്കിലും ഇവിടുത്തെ ഉമ്മനെ കൊണ്ട് നിറപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ ഉമ്മനെ കൊണ്ട് നിറപ്പിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ നിറയ്ക്കും.
മറ്റേ ഓളെന്നെ ഇറക്കി. വേറെ വഴിയില്ലെങ്കിൽ എന്താ പറയുക, കറി വെച്ചു. അല്ല, നിറയ്ക്കാൻ പറ്റാത്ത കടക്കാണെങ്കിൽ മാത്രമേ കറി വെക്കുള്ളൂ.
കറി വെക്കുള്ളൂ. അപ്പൊ ഞാൻ ഇന്നലത്തിൽ നിന്ന് കുറച്ച് കണ്ടിട്ട് കുറച്ചൊരു വലിപ്പമുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചതായിരുന്നു. ഇന്നിപ്പോ അത് ഞാൻ കടുക്ക കറിയുമാക്കിക്ക്.
അതെ, ഇന്നലെ രാത്രി കടക്ക ഫ്രീ ആയിരുന്നു, ഇന്ന് രാവിലെ കടക്ക ഫ്രീ ആയിരുന്നു. ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരം കടക്ക നിറച്ചതാണ്. ഒരു ആണോ?
ഉച്ചക്ക് കടുക്ക കറിയാണ് തേങ്ങ അരച്ചിട്ടുള്ളത്.
അപ്പൊ ഇന്നൊരു കടക്ക ദിവസമാണ്.
കടുക്ക ദിവസമാണെന്ന്. കൊറേ കൂടുതൽ ഇങ്ങനെ കടുക്ക കഴിക്കുന്നത് നല്ലതല്ല എന്നൊക്കെ പറ.
അല്ല, പൂജ
പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കലുള്ളൂ. വാങ്ങിക്കുമ്പോ ഇങ്ങനെ നാലഞ്ചെണ്ണൊക്കെ ആക്കിയിട്ട് നാലഞ്ച് തരം ആക്കിയിട്ട് കഴിക്കും. കൊറേ ഇങ്ങനെ നിറയ്ക്കുമ്പല്ലേ ഒരു കഴിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല, കടുക്ക എവിടെയും ഉണ്ടാവില്ല.
ശരി, മടുക്കരുത് നമ്മൾ തിന്നുമ്പോ.
അപ്പൊ നമ്മള് അങ്ങനല്ല, ഇതിൻ്റെ ഉള്ളിൽ നിറയ്ക്കുന്ന സാധനല്ലേ, അത് കുറേ നിറയ്ക്കുന്ന സമയത്തേ കഴിക്കാനൊരു രസം ഉണ്ടാവില്ല.
അങ്ങനെ അല്ല, കൊറേ നമ്മൾ പൂതി കെട്ടിട്ട് ഉണ്ടാക്കാൻ പാടില്ല.
അതാണ്. ഇതിപ്പോ കുറച്ച് ഉണ്ടല്ലേ,
ഓ, ഇതിപ്പോ അത്യാവശ്യം നല്ല ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ എല്ലാത്തിലും ഞാൻ കുറച്ച്, എനിക്ക് തോന്നുന്നു പൊടി കുറച്ച് ബാക്കിയായിരിക്കും. അപ്പോൾ രാത്രി വേണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കി ഈ ഐറ്റം കൊണ്ട്.
പത്തിരൂടെ
പത്തിരിയോ നെയ്പത്തിരിയോ എന്തും ആക്കും.
കടുക്ക ഉണ്ടേ കൊറേ.
കടുക്കല്ലാന്ന് എനിക്ക് തോന്നുന്നത്, കാരണം ഞാൻ കുറച്ച് കുറച്ചല്ലേ നിറയ്ക്കുന്നുള്ളൂ.
ആ സംഭവം സിമ്പിളല്ലേ ഉണ്ടാക്കാൻ.
പിന്നെ ഈ കടുക്ക ഇന്നലെ ഞാൻ രാത്രി എത്ര നേരെ ഇരുന്നിട്ടാ അറിയോ കഴുകി വൃത്തിയാക്കിയത്.
അതല്ലേ ഞാൻ പറഞ്ഞ റെസിപ്പി.
അതൊക്കെ അത്രേ ഉള്ളൂ, സിമ്പിളാ.
പക്ഷെ അതിന്റെ പണി ഉണ്ടാവുന്നുള്ളൂ അല്ലേ? വൃത്തിയാക്കലും കാര്യങ്ങളിലാണ് കുറെ പണി വരല്ലേ.
കഴിക്കാൻ സിമ്പിളാ.
അപ്പൊ ഇവർക്കൊരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് കടുക്കൊക്കെ നിറച്ചായിട്ട് ബാക്കി വരുന്ന പൊടി വെച്ചിട്ട് കൊള്ളിപ്പത്തിരി ഉണ്ടാക്കാം.
അല്ല, ഞാൻ വിചാരിച്ചില്ലേ കൊറേ ബാക്കി ഉണ്ടാവുന്ന്, നോക്കൂ കുറച്ചേ ബാക്കിയുള്ളൂ.
അപ്പൊ എന്താക്കൂ, അത് വെച്ചിട്ട് ഒരു കൊള്ളിപ്പത്തിരി ഉണ്ടാക്കും.
അത് ഞാനതാ അതിലേക്ക് തന്നെ ഇട്ടിട്ട് അത് ലാസ്റ്റ് കടുക്കൻ്റെ പരം പൊരിച്ചു തന്നു.
അതന്നെ, അപ്പൊ ടേസ്റ്റ് ഉണ്ടാവില്ലേ? ആ അതിൽ വെക്കുമ്പോ ഒരു ചുവ വരും അല്ലേ?
യെസ്, കടുക്ക ഉണ്ടാവൂല എന്നുള്ളൂ, പക്ഷെ രസം ഉണ്ടാവും.
കടുക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ള അതിന്റെ മുകളിൽ രസം ഉണ്ടാവും. അതിന് മസാല ഒക്കെ പിടിച്ച് പൊരിച്ച് തരുമ്പോ നമ്മളെ സാധാരണ എന്താ പറയാ പത്തിരി പൊരിക്കില്ല, അതേമാതിരി ഉണ്ടാവും അല്ലേ? അതെല്ലാവരും കടുക്ക.
അല്ല, ആവിയിൽ വേവിക്കല്ലോ നമ്മള്, പത്തിരി പൊരിക്കുന്ന മാതിരിയല്ല.
ആ അപ്പൊ ഒരു അല്ല വെന്ത് വരും
പക്ഷെ ആ
അല്ല? ഇത് കടുക്ക ഉണ്ടാക്കി പറയുന്നല്ലേ ബാക്കി വരുന്നത്.
യെസ്,
ഇപ്പൊ കഴിഞ്ഞ നമ്മൾ പരിപാടി.
പരിപാടി കഴിഞ്ഞു. ഇനി അതില് മസാല വരട്ടിയിട്ട് എന്താക്കണം, സെറ്റാക്കണം, പൊരിക്കണം. അത് ഇനിയിപ്പോൾ അത് വെന്തിട്ടൊക്കെ ഉള്ള പരിപാടിയാണ്, അത് പിന്നെ മതി.
അതെ, എത്ര മിനിറ്റ് വേവാൻ വെക്കണം?
എന്തേതോ ഓ
അങ്ങനെയൊന്നുമില്ലേ? അപ്പൊ എങ്ങനെ അറിയാം വെന്തോ ഇല്ലേ എന്നുള്ളത്?
കുറച്ച് സമയം കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം.
ആ
അപ്പൊ വെന്തിട്ടുണ്ടെങ്കിൽ ഓഫാക്കാം.
അങ്ങനെ എന്നാ ഞാൻ അടുത്ത വെന്തിട്ട് കാണിച്ചു കൊടുക്കാറേ.
ആ
അങ്ങനെ കടുക്ക എന്താ പറയാ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയപ്പോ എന്തൊക്കെ പരിപാടി ബാക്കിയുള്ളേ?
യെസ്, ഇതിങ്ങനെ പൊളിച്ചോണ്ട് നിൽക്കാണ്.
ഇത് പോയിരിക്കണല്ലേ? ഈ തോറോടങ്ങ് പൊരിച്ചുകൂടിയോ?
അയ്യേ,
നമ്മളെ കോഴിക്കോട് കാണാൻ തോറോട് പൊരിക്കുന്നത്.
എനിക്കിഷ്ടമില്ല.
ഇപ്പൊ ഇങ്ങനെ എറിന്ന് വെച്ചതല്ലേ? ഇത് കഴിഞ്ഞാൽ ഇനി എറിന്നുകൊണ്ടിരിക്കുകയാണ്.
എറന്നുകൊണ്ടിരിക്കുകയാണ്.
വെന്തൊക്കെ കണ്ടില്ല, സെറ്റല്ലല്ലോ.
ശരിക്കും പറയട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് പണിയെടുക്കുന്നത്.
കല്ലുമുക്കായോ?
എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മ നല്ല അടിപൊളി ഉണ്ടാക്കി തരും. ഇവിടെ ആകുമ്പോൾ ഇവിടുത്തെ അമ്മ ഉണ്ടാക്കും.
അപ്പൊ ഇനി ഇതൊരു ഫസ്റ്റ് ടൈമാ ട്രൈ ചെയ്ത് നോക്കുന്നല്ലേ?
കാരണം ഞാനീ പണിക്ക് നിൽക്കൂല, പൊരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നല്ലാതെ ഇതൊക്കെ എൻ്റെതായിട്ടുള്ള സ്വന്തം റെസിപ്പീസാണ് ഇതിലുള്ളതല്ലോ.
നല്ല കൊതുകുന്നു.
നല്ല കൊതുണ്ട് മോളെ. ഇനിത് പൊരിച്ച് കഴിഞ്ഞിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കണം അല്ലേ?
യെസ്.
എന്താ ഒരു പ്രാഥമിക നിഗമനത്തിൽ എനിക്ക് തോന്നുന്ന സക്സസ് ആണോ അല്ലേ?
ആർക്കറിയാം, നിങ്ങൾ ഇതിനുള്ളിൽ കൂടിയൊക്കെ എടുത്തു തിന്നുന്നുണ്ടല്ലോ.
പക്ഷെ കണ്ടിട്ടുണ്ട്, ഞാൻ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, ആ ഒരു നല്ലൊരു ചൊയയുണ്ട്.
ആ, നല്ല ടേസ്റ്റ് ഉണ്ടാവായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവായിരിക്കും. നോക്കാം നോക്കാം.
അങ്ങനെ ഗൈസ് നല്ല സ്മെല്ലടിച്ചിട്ട് ഞാൻ വന്നാണ്. ഇവിടെ പൊരിക്കാൻ തുടങ്ങി, ഞാൻ കണ്ടില്ലായിരുന്നു. എന്താ ഇപ്പാ ഒന്ന് ടേസ്റ്റ് ഒക്കെ തിരങ്ങി. അതാ ചൂടിനോട്ടോട്ടെ ഏണ്ട് സക്സസ് ആയോ? നൈസാ നോട്ടെ. ഞാൻ ആദ്യമായിട്ടാന്ന് പറഞ്ഞേ. നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോ കടി പറയില്ല ശരിക്കും. എനിക്കൊന്നാണ് കല്ലുമ്മക്ക ഇഷ്ടമാണെന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ, അങ്ങനെ ആക്കിക്കാൾ ആശിക്ക. കല്ലുമ്മക്ക ഇഷ്ടമായതുകൊണ്ടാണോ എന്നറിയില്ല, എന്നാ ടേസ്റ്റ് ഒന്നുമല്ല.
അടിപൊളി. ഒരാളൊന്നുണ്ടാക്കിയത് അടിപൊളി. അതാ എൻ്റെ ഒരു പ്രത്യേകത. സീരിയസ്ലി നൈസായി, നല്ല ടേസ്റ്റ് ഉണ്ട്.
Thank you.
നിർത്തിയോ?
ഇല്ല, പോയി വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
ഫുള്ളങ്ങ് പൊരിച്ചാണ്.
ഫുൾ പൊരിക്കല്ലേ?
ഈ കൊള്ളി അങ്ങ് പൊരുക്കി നല്ല സോസ് കൂട്ടിയിട്ട് കഴിക്കാം.
ആയില്ല, അത് ലാസ്റ്റില് പൊരിക്കക്കൊള്ളു.
ഇനി ഇതിൻ്റെ കൂടെ സോസും കൂടി വേണം. ഇവക്ക് സോസ് എടുക്കുന്ന ഇഷ്ടമില്ല അല്ലേ? എനിക്ക് ഇങ്ങനെ കല്ലുമ്മക്കായും നല്ല സോസും നല്ലൊരു ചായയും കിട്ടിയാ സെറ്റാ. ചായ വെള്ളം വെച്ചാൽ നമുക്ക്
ആ, എൻ്റെ അമ്മ വെള്ളം വെച്ചോ.
നല്ല കൊതുകുണ്ട്. കൊതുകിനോട് മല്ലിട്ടാണ് ഇപ്പൊ ഇവ പൊരിച്ചോണ്ടിരിക്കുന്നത് അല്ലേ?
യെസ്, സത്യം നിക്കാൻ പറ്റുന്നില്ല, അത്രയോ കൊതുവാ.
നല്ല കൊതുകുണ്ട്, കൊതുവാ. നല്ലൊരു കളറും അടി, നല്ലൊരു കളറും ഉണ്ട്. നൈസ്. ഇനി നമുക്ക് ഇത്രയും പൊരിക്കാനുണ്ട്. ഇത് പൊരിച്ചിട്ട് വേണം ഫുള്ള് ഇരുന്ന് കംപ്ലീറ്റ് ആക്കാൻ.
ഇത് ഇതാന്ന് പറയുമ്പോഴേ കംപ്ലീറ്റ് ആവും.
അതത്രേ ഉള്ളൂ. ഇതൊക്കെ ഇരിക്കുന്നതും കാണാം, തിന്ന് തീരുന്നതും കാണാം. അതാ ഇവിടുത്തെ പ്രത്യേകത കല്ലുമ്മക്കായിനൊക്കെ. കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളെ പ്ലേറ്റിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. കളർ കണ്ടില്ലേ നിങ്ങൾ? നല്ല എന്താ പറയുക, സെറ്റായി വന്നിട്ടുണ്ട് കളർ. ആ മോനെ കഴിച്ചോ.